അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIAയിലെ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? റാഹത്തല്ലേ? അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ. ഇന്നലെ ഒരു ഉമ്മ വിളിച്ചിട്ടൊരു സന്തോഷം പറഞ്ഞു, ഉസ്താദേ, 6 വർഷമായിട്ട് എൻ്റെ മകളുടെ കല്യാണം നോക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല. അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ അടുത്ത് വന്ന ഒരു അമലൊക്കെ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ വലിയ സന്തോഷമായി എന്ന് പറഞ്ഞു. ഞാനിതിവിടെ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു അമല് ചെയ്തു കൊടുത്തിട്ട് കാര്യം നടന്നു എന്ന് പറയാനല്ല. പക്ഷേ ചില ലഹരി, ഇപ്പോൾ കള്ള്, കഞ്ചാവ്, MDMA എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ചില ലഹരികളുണ്ട്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. ഇത്തരം വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്, സന്തോഷമാണ്. ഈ ഒരു സന്തോഷം കേൾക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിലൂടെ നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് അമലുകൾ പറഞ്ഞു തരുന്നത്. 100-ൽ 80%, 70% ആളുകൾക്ക് ചിലപ്പോൾ ഫലം കിട്ടുന്നവരുണ്ടാകാം, ഇല്ലാത്തവരുണ്ടാകാം. ചില ആളുകൾ അമല് കാണുന്നുണ്ടാവാം, ചെയ്യാതെ അങ്ങനെ വിടുന്നുണ്ടാകാം. അത്യാവശ്യമുള്ള അമലുകളല്ലേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഏതായിരുന്നാലും അമലുകൾ മനസ്സറിഞ്ഞ് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഫലം കിട്ടട്ടെ. ചില ആളുകൾ വളരെ സങ്കടത്തോടുകൂടി പറയും, ഉസ്താദേ, ഒരുപാട് അമലുകൾ ഞങ്ങൾ ചെയ്തു നോക്കുന്നു, പക്ഷേ ഫലമൊന്നും കിട്ടുന്നില്ല, എന്ത് ചെയ്യാന്നറിയില്ല, വലിയ സങ്കടത്തിലാണ്. സങ്കടപ്പെടേണ്ട, കാരണം റബ്ബാണല്ലോ അതൊക്കെ തീരുമാനിക്കുന്നത്. പാവപ്പെട്ട ഞാനിത് പറഞ്ഞു തരുന്നു, നിങ്ങളിത് ചെയ്യാൻ ഞാനൊരു സബബ് മാത്രമാണ്. ഇത് ചെയ്യുന്ന ആളുകൾക്ക് ചില ആളുകൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നു, ചില ആളുകൾക്ക് പതുക്കെ പതുക്കെ ഫലം കിട്ടുന്നു, ചില ആളുകൾക്ക് ഫലമേ കിട്ടുന്നില്ല. ഒക്കെ റബ്ബിൻ്റെ തീരുമാനം പോലെയാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യൂ, അള്ളാഹു ഫലം തരട്ടെ. ഞാൻ യൂട്യൂബിലൂടെ വിടുന്ന എല്ലാ അമലും എല്ലാവർക്കും ചെയ്താൽ ഫലം കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഇരുന്ന് കണ്ടാൽ മതിയല്ലോ. അപ്പോൾ ഏതിനാണ് ഫലം കിട്ടുക, ആർക്കാണ് ഫലം കിട്ടുക? ഖാലിഖായ റബ്ബിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഉമ്മമാർ ചില ആളുകൾ സന്തോഷം പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഒരു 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 വലിയ സന്തോഷമാണത് കേൾക്കുമ്പോൾ. മാഷാ അല്ലാ, പാവപ്പെട്ട ഈ വിനീതനൊരു അമല് ചെയ്തു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ സന്തോഷം പറയുമ്പോൾ അതല്ലേ ഏറ്റവും വലിയ വിജയം. അതുമാത്രം പ്രതീക്ഷിച്ചിട്ട് ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് നല്ല ഒരു അമല് എന്ന് പറഞ്ഞു തരാൻ പോവുകയാണ്. മുഅ്മിനീങ്ങളെ, പല ആളുകളും പറയാറുണ്ട്, ഉസ്താദേ, അവിഹിതം അവിഹിതം എന്ന് പറഞ്ഞാൽ ഒരു ആണും ഒരു പെണ്ണും ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുന്നത് മാത്രമല്ലല്ലോ അവിഹിതം. Phone call, message, WhatsApp, Instagram, അങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലയിലും ഇന്ന് ചാറ്റിങ്ങും ചീറ്റിങ്ങുമായിട്ട് അവിഹിതത്തിൽ കഴിയുന്ന ആളുകളുണ്ടല്ലേ? ഒരുപാട് ആളുകളുണ്ട്. ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഭാര്യ കൈമാറുന്നു, ഭാര്യയുടെ സമ്മതമില്ലാതെ ഭർത്താവ് കൈമാറുന്നു സന്ദേശങ്ങൾ. ഇങ്ങനെ നിരന്തരം പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യ ഭർത്താവിൻ്റെത് പൊക്കുന്നു, ഭർത്താവ് ഭാര്യയുടേത് പൊക്കുന്നു, കാമുകിയുടേത് പൊക്കുന്നു, കാമുകൻ്റെത് പൊക്കുന്നു. ഇങ്ങനെ എവിടെ നോക്കിയാലും വിശ്വാസ വഞ്ചനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനു മുമ്പ് ഞാനൊരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിഹിതം എങ്ങനെ വേരോടെ പറിച്ചെറിയാം എന്നുള്ളൊരു അമല്. അത് ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ റിസൾട്ട് ഞാൻ അറിഞ്ഞു. കാരണം അതൊരു തോടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കുഴിച്ചിടാനുള്ളതായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. കാരണം അവർ താമസിക്കുന്നതിൻ്റെ അടുത്തൊന്നും പുഴയില്ല, തോടില്ല, കടലില്ല. അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു. ഉസ്താദെ, ഞങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിട്ടത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു സങ്കടമുണ്ട് ഉസ്താദെ. വേറെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? വേറെന്തെങ്കിലും അമലിന് എന്തെങ്കിലും വേറെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചു. ഒരു സഹോദരി ദിവസവും എല്ലാ വീഡിയോസിൻ്റെയും അടിയിലൊരു കമൻ്റ് ഇടുമായിരുന്നു, ഉസ്താദെ, ആൺ പെൺ സൗഹൃദം, ഇസ്ലാമിനെതിരായ തെറ്റായ ആൺ പെൺ സൗഹൃദം തകർക്കാനും ഇല്ലാതാക്കാനും എന്തെങ്കിലും അമല് പറയുമോ എന്ന്. അതൊക്കെയാണ് ഈ അവിഹിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതായിരുന്നാലും ഇരിക്കട്ടെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് അതുപോലത്തെ നല്ലൊരു അമലാണ്. അപ്പോൾ ആ ഒരു അമല് ചെയ്യാൻ പറ്റാതെ പ്രയാസപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ചെയ്യാൻ പറ്റാതിരുന്നിട്ടും കഷ്ടപ്പെട്ട് ചെയ്ത ആളുകളുണ്ട്, പക്ഷെ ഫലമൊന്നും കിട്ടാത്ത ആളുകളുണ്ട്. ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഫലം കിട്ടാത്തവർക്കും ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് ചെയ്യാൻ കഴിയാത്തതുമായ ആളുകൾ ആരൊക്കെയാണോ അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ നമ്മളെ അമല് പറയാൻ പോകുന്നത്. മുഅ്മിനീങ്ങളെ, അപ്പോൾ നമ്മുടെ ഉദ്ദേശം ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ തെറ്റായി ജീവിക്കുന്നു. അത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, അതിരുവിട്ട ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, അവിഹിതമായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, എന്ത് മാങ്ങാ തൊലിയാണെങ്കിലും ഇൻഷാ അള്ളാ അവരെ നമുക്ക് ഇസ്ലാം അനുയോജ്യമായി ഇസ്ലാമിൽ അനുവദിക്കുന്ന രീതിയിലേക്ക് മാറ്റിമറിക്കാനുള്ള ഒരു അമലാണ് ചെയ്യാൻ പോകുന്നത്. ആരും സംശയിക്കണ്ട, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനു ഷരീഫിൽ നിന്നുമാണ് ഞാൻ നിങ്ങൾക്ക് ഈ അമല് പറഞ്ഞു തരുന്നത്. ഖുർആനിൻ്റെ ആയത്തുകളെ നമുക്ക് വലിയ ഒരു പ്രതീക്ഷയാണ്. ഖുർആനിലൂടെ പരിഹാരമില്ലാത്ത ഒരു പ്രശ്നമില്ലല്ലോ, എല്ലാ പ്രശ്നത്തിനും ഖുർആൻ മതി. അതുകൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ടും ഈ ഒരു പ്രയാസത്തിനും നമ്മൾ ഖുർആൻ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പരിഹാരം. മുഅ്മിനീങ്ങളെ, ഞാൻ അമലിലേക്ക് കടക്കാം ഇൻഷാ അല്ലാ. ഈ അമല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആരൊക്കെയാണോ നിങ്ങളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇപ്പം തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആളുകൾ, അള്ളാഹു അവർക്ക് പരിപൂർണ ഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വോയിസ് കേൾക്കുന്ന, മജ്ലിസ് കാണുന്ന എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്, നമ്മുടെ അറിയാലോ, നമ്മുടെ IRBAD MEDIAയിലൂടെ നമ്മളെ പാവപ്പെട്ട രോഗികളെ സഹായിക്കാറുണ്ട്, പാവപ്പെട്ടവർക്ക് ദാനം കൊടുക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ ഉള്ളത് വിട്ടു തരുന്നു, അതിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, ഇൻഷാ അല്ലാ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് ഇൻഷാ അല്ലാ ഒരു 313 രൂപയെങ്കിലും നിങ്ങളെക്കൊണ്ട് തരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഈ നമ്പറിൽ, ഈ സ്കാനറിലോ ഒക്കെ ഒന്ന് വിട്ട് നിങ്ങളത് സഹായിച്ച് സഹകരിക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് അമലിലേക്ക് കടന്നാലോ? റെഡിയല്ലേ? അപ്പം നിങ്ങൾ പേനയും പേപ്പറൊക്കെ എടുത്ത് വെച്ചോളി, ഒക്കെ വിശദമായിട്ട് പറഞ്ഞുതരാൻ പോവാണ്. ആദ്യമായിട്ട് ഞാൻ പറയുന്നു, നമുക്ക് ഈ അമല് ചെയ്യാൻ വേണ്ടത് 2-3 കാര്യങ്ങളാണ്. ഒന്ന്, 2 ചില്ലിൻ്റെ കുപ്പിയാണ് വേണ്ടത്. വലിയ വലിപ്പമൊന്നും വേണമെന്നില്ല, ചെറിയ കുപ്പിയായാലും മതി. 2 ഗ്ലാസിൻ്റെ കുപ്പി. അതുപോലെ നമുക്ക് വേണ്ടത് കറുപ്പ് മഷിയുള്ള ഒരു പേന. അതുപോലെ നമുക്ക് വേണ്ടത് നല്ല ഒരു A4 വെള്ള പേപ്പർ. A4 ആണ് വേണ്ടത്. A4 ഇല്ലെങ്കിൽ നോട്ട്ബുക്കിൻ്റെ ഒരു വരയില്ലാത്ത പേജായാലും മതി. ഇതാണ് നമുക്ക് വേണ്ടത്. രണ്ടാമത്തതായിട്ട് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് കുറച്ചെങ്കിലും എന്ത് വേണം, ഒരു എഴുതാനും ഓതാനും കഴിയുന്ന ആളായിരിക്കണം. അങ്ങനെ കഴിയാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട. വ്യാഴാഴ്ചയും ബുധനാഴ്ചയും ഞാൻ വീട്ടിലുണ്ടാകും. നിങ്ങൾക്ക് വന്നാൽ ഞാൻ ഇവിടെ നിന്ന് ചെയ്തു തരും ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് ആരെങ്കിലും കൊണ്ട് എഴുതിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എഴുതിക്കാം. പക്ഷെ നല്ല വൃത്തിയോടുകൂടി വെടുപ്പോട് കൂടിയിട്ടൊക്കെ വേണം ഇത് ചെയ്യാൻ. എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടരുത്. നമ്മൾ നീയത്തൊക്കെ നന്നാക്കി നല്ല വൃത്തിയിൽ ചെയ്യുക. ഇതൊക്കെ ഉസ്താദുമാർ അത്രയും പഠിച്ച് ത്യാഗം ചെയ്ത് ഉണ്ടാക്കിയെടുത്തിട്ട് ഒരുപാട് ആളുകൾക്ക് അമല് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതൊക്കെ യൂട്യൂബിലൂടെ കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു വിലയില്ലാതെ ആക്കി കളയരുത് ദയവ് ചെയ്തിട്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അമല് ചെയ്യാൻ വേണ്ടത് 2 കുപ്പി, അതുപോലെ തന്നെ നല്ല കറുപ്പ് മഷിയൊരു പേന, ഒരു വെള്ള പേപ്പർ A4-ൻ്റെ. ഇത്രയും സംഭവം ഓതാനറിയുന്ന അതുപോലെ തന്നെ എഴുതാനറിയുന്ന ഒരാളും ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് ഈ അമല് ചെയ്യാം ഇൻഷാ അള്ളാ. നമ്മൾ 2 പേരെ, ഒരാണും ഒരു പെണ്ണും, ഇവർ അവിഹിതത്തിലാണെന്ന് നമ്മൾ സങ്കല്പിക്കുക. മുസ്തഫ എന്ന് പറയുന്ന ഒരാളും ഫാത്തിമ എന്ന് പറയുന്ന ഒരാളുമാണ് അവിഹിതത്തിൽ ജീവിക്കുന്നത്. ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിച്ച് കേട്ടോളി, സ്കിപ്പ് ചെയ്യണ്ട. ഞാൻ ഈ പറയുന്ന അമല് ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് കേൾക്കാതെ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഓരോ സംശയങ്ങൾ ചോദിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, പ്രയാസപ്പെടുത്തരുത്. ചില ആളുകളെ സംശയം കേട്ടാൽ നമുക്കിങ്ങനെ തോന്നും, എന്താ റബ്ബെ തീരെ ബുദ്ധിയില്ലാത്ത ആളുകൾ ചോദിക്കുന്ന പോലെ ചില ആളുകളെ സംശയം. ചിലപ്പോൾ വ്യക്തമായിട്ട് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടാകും എന്താ ചെയ്യേണ്ടത്, എന്നാലും ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ദയവ് ചെയ്തിട്ട് ഒന്നിരിക്കൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതല്ല എത്ര ലെങ്ത്തുള്ള വീഡിയോ കാണാൻ താല്പര്യമില്ല, നിങ്ങളത് ഒഴിവാക്കി പോവുക. അല്ലാതെ നിങ്ങളിത് അവിടെയും ഇവിടെയും വാലും തലയും കേട്ടിട്ട് പകുതി കേൾക്കാതിരുന്നിട്ട് ഒരു കാര്യമില്ല. കേൾക്കുകയാണെങ്കിൽ മുഴുവനായിട്ട് കേൾക്കുക ദയവ് ചെയ്തിട്ട് ഇൻഷാ അള്ളാ. അപ്പോൾ കേൾക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, സംശയം നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. ആ രീതിയിലാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ സംശയവും ഞാൻ ഇതിൽ ഈ വീഡിയോയിൽ തന്നെ തീർക്കുന്നുണ്ട്. അതുകൊണ്ട് സംശയം ചോദിക്കാനൊരിട വരരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. മനസ്സിലായോ? ഇൻഷാ അള്ളാ. മുസ്തഫ എന്ന് പറയുന്ന ആളും ഫാത്തിമ എന്ന് പറയുന്ന വ്യക്തിയും, ഈ രണ്ടാളുകളെ നമ്മൾ ഒന്ന് വേർപെടുത്താൻ പോവുകയാണ്. വേർപെടുത്തുക എന്ന് പറഞ്ഞാൽ സിഹിറൊന്നുമല്ല. ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ അവർ തെറ്റായി ജീവിക്കുന്നു. ഹറാമായ സംസാരം, ഹറാമായ കറക്കം, ഹറാമായ ഫോൺ വിളി, ഹറാമായ രീതിയിലുള്ള ഒരു ബന്ധമാണ് ഇവർ തമ്മിലുള്ളത്. അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് പിരിച്ചു കളയണം. അതും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷെരീഫിനെ മുൻനിർത്തി അതിലെ ആയത്തുകളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇവരെ വേർപെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇനി കമൻറ്റിലൂടെ ചോദിക്കണ്ട, ഉസ്താദെ മുസ്തഫ എന്നുള്ള സ്ഥലം എന്തിനാണ് അവിടെ മുസ്തഫ എന്നുള്ള പേരിലോടത്ത് എന്താ എഴുതേണ്ടി, ഫാത്തിമാന്റെ സ്ഥലത്ത് എന്താ എഴുതേണ്ടത്? ഇതൊന്നും ചോദിക്കണ്ട. ഫാത്തിമ, മുസ്തഫ നിങ്ങൾക്ക് അറിയാത്ത രണ്ടാൾക്കാരാണ്, ഞാൻ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. ഇനി മുസ്തഫയും ഫാത്തിമയും ആരാണെന്ന് ചോദിച്ചു കണ്ട് എന്ത് ചെയ്യേണ്ട, കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇൻഷാ അള്ളാ മുസ്തഫ എന്ന് പറയുന്നൊരു വ്യക്തിയെയും ഫാത്തിമ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ നിന്ന് നമ്മൾ വേർപ്പെടുത്താൻ പോവുകയാണ്. തെറ്റായ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരെ ആ ഒരു രീതിയിൽ നിന്ന് നമ്മൾ വേർപ്പെടുത്തി നമ്മൾ രണ്ടു പേർക്കും കുറച്ചൊരു ബുദ്ധിയും പക്വതയുള്ള ഹറാമ് ചെയ്യണ്ട, അത്തരമൊരു മേഖലയിലേക്ക് പോകണ്ട, നമുക്ക് വേർപിരിയാം എന്ന് പറയാൻ പറ്റുന്നൊരു വിധത്തിലേക്ക് ആക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്താൻ പോകുന്നത് ഇൻഷാ അള്ളാ. ഇനി ഇതെങ്ങനെ ചെയ്യാം? ഇതിന് വേണ്ട സാധനങ്ങൾ പറഞ്ഞു, കുപ്പി, അതുപോലെ തന്നെ പേന, പേപ്പർ, അത് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ എന്താണിത് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് എഴുതാനുള്ളത്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുമ്പ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ എങ്ങനെയാണിത് ചെയ്യേണ്ടി അതും കൂടി ഒന്ന് പറഞ്ഞുതരാം. ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ, 2-3 കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ. ഒന്ന്, ഇത് എഴുതാനും ചെയ്യാനും ഇരിക്കുന്ന വ്യക്തികൾ നിർബന്ധമായിട്ട് ഒളുവോടുകൂടി വേണം ഇത് ചെയ്യാനിരിക്കാൻ. നിർബന്ധമാണ്. ചെയ്യാനിരിക്കുന്ന ആൾ ഒളുവോടുകൂടി നിർബന്ധമായിട്ട് ഒളു എടുത്തിട്ട് നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വേണം നിങ്ങൾ ഈ അമൽ ചെയ്യാനിരിക്കാൻ. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഈ അമൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ പരിപൂർണമായിട്ട് ഖിബിലക്ക് തിരിഞ്ഞു വേണം ഇരിക്കാൻ. നിസ്കരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ നിൽക്കാറുള്ളത് അതുപോലെ ഇരുന്നിട്ട് വേണം നമ്മൾ ഈ അമൽ എഴുതാനുള്ളതും ചെയ്യാനുള്ളതും. മനസ്സിലായല്ലോ? കിബിലക്ക് തിരിഞ്ഞിട്ട് വേണം ഇരിക്കാൻ. അതുപോലെ തന്നെ മൂന്നാമതായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കണം, 2 റക്അത്ത്. ഈ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള നിസ്കാരം നിർബന്ധമാണ്. നിസ്കരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, ആരാണോ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തി ഇതിന്റെ ഒരു ഫലം ലഭിക്കാൻ വേണ്ടി, അത് ഇത് എന്നല്ല കേട്ടോ, നിങ്ങൾ എന്ത് ഉദ്ദേശം നടക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഹദിയ. അപ്പം ഞാൻ ഹദിയ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചാനലിലേക്ക് വിട്ടുതരാനായത് അല്ല, ഈ ചാനലിലേക്ക് വിടാൻ വേണ്ടിയിട്ടല്ല പറയണത്. നിങ്ങൾ അടുത്തുള്ള ഒരാൾക്കൊരു 10 രൂപയെങ്കിലും ചായ കുടിക്കാനെങ്കിലും ഒരു പാവപ്പെട്ടവർക്ക് കൊടുക്കുക. അത് സ്വതക്കെ വലിയ ഫലം ലഭിക്കുന്നൊരു സംഭവമാണ്. മനസ്സിലായോ? അപ്പം അത് 10 റുപ്യെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. അത് കൊടുക്കാൻ ഉദ്ദേശിക്കുക, മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് അത് മനസ്സിൽ കരുതുക, കിബിലക്ക് മുന്നിടുക, ഒളു എടുക്കുക, 2 റക്അത്ത് ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കുക, പരിപൂർണമായ വൃത്തിയോടുകൂടിയിരിക്കുക, നല്ല സുഗന്ധം പൂശുക. ഇത്രയുമായല്ലോ. ഇനി നമുക്ക് അമല് ചെയ്യാൻ തുടങ്ങാം. വെള്ള പേപ്പർ എടുത്തു, കറുപ്പ് മഷി പേനയും എടുത്തു. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നെഴുതുക. മനസ്സിലായോ? അപ്പോൾ റബ്ബിന്റെ പേരിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതണം. എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ഒറ്റ അക്ഷരത്തിൽ എഴുതുക.
ഒറ്റ അക്ഷരത്തിലാണ് ഇത് എഴുതേണ്ടത്. അതിനുശേഷം നിങ്ങൾ മുസ്തഫ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലാണ് നമ്മൾ ചെയ്യുന്നത്. മുസ്തഫ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലാണ് നമ്മൾ ആദ്യത്തെ നറുക്ക് എഴുതുന്നത്. മനസ്സിലായോ? അപ്പം മുസ്തഫയുടെ പേരുള്ള ആദ്യത്തെ നറുക്ക് നമ്മൾ എഴുതാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതിയതിന് ശേഷം സൂറത്തുൽ അൻഫാൽ എന്ന് പറയുന്ന സൂറത്തുണ്ട്. ആ സൂറത്തിലെ 63-ാമത്തെ ആയത്ത്, സൂറത്തുൽ അൻഫാൽ എന്ന് പറയുന്ന സൂറത്തിലെ 63-ാമത്തെ ആയത്ത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ആയത്ത്. ഈ ആയത്ത് ഇതുപോലെ എന്ത് ചെയ്യുക? എഴുതുക. നിങ്ങൾ വെള്ള പേപ്പറിൽ എഴുതുക. ഈ എഴുതിയിരിക്കുന്നത് കൂട്ടക്ഷരമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ എഴുതേണ്ടത് ഒറ്റ അക്ഷരത്തിലാണ്. ഇത് കൂട്ടി എഴുതിയത് ഓരോ അക്ഷരവും എന്ത് ചെയ്യുക? മാറ്റി മാറ്റി എഴുതുക. അതാണ് ഒറ്റ അക്ഷരത്തിൽ എഴുതുക. വാവ്, അതേപോലെ തന്നെ ലാമ്, അങ്ങനെ ഓരോ അക്ഷരം വിട്ട് വിട്ട് എഴുതുക. അതാണ് ഒറ്റ അക്ഷരം. അറിയാലോ? ഈ ആയത്ത് എന്താണ് പറയുന്നതെന്നറിയോ നിങ്ങൾ? മുസ്തഫയ്ക്ക് വേണ്ടി ഈ പേപ്പറിൽ എഴുതുന്ന ആയത്തിന്റെ അർത്ഥം, അള്ളാഹുവെ, തെറ്റായ കാര്യങ്ങളിൽ നിന്നും മാറി അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയും പടച്ച റബ്ബിൽ നിന്നും തെറ്റായി ജീവിക്കുന്ന ആളുകൾ അതിൽ നിന്നും മടങ്ങി റബ്ബിലേക്ക് അടുക്കാൻ വേണ്ടിയുള്ള ആയത്താണിത്. മനസ്സിലായോ? അപ്പോൾ ഈ ആയത്ത് എഴുതുക. ഈ ആയത്ത് എഴുതിയതിന് ശേഷം ഈ ആയത്തിന്റെ അടിയിൽ, ഈ ആയത്ത് എഴുതി തൊട്ടടിയിൽ തന്നെ എന്ത് ചെയ്യണം? ഇതിനൊരു മുറാദ് എഴുതണം. എന്താണ് മുറാദ് എഴുതുക? മുറാദ്, തൗക്കീൽ എന്നൊക്കെ പറയും. അപ്പോൾ മുറാദ് എഴുതുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യം എഴുതുക. ഇവിടെ നമ്മുടെ ആവശ്യം എന്താ? അള്ളാഹുവേ, മുസ്തഫ എന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും ഫാത്തിമ എന്ന സ്ത്രീയോടുള്ള അവിഹിതമായ താൽപ്പര്യം നീ നീക്കം ചെയ്യുകയും അവരെ തമ്മിൽ വേർപിരിക്കുകയും മുസ്തഫയെ സന്മാർഗത്തിലാക്കുകയും ചെയ്യണമേ അള്ളാഹ്. ഇതാണ് നമ്മുടെ മുസ്തഫ എന്നുള്ള പേപ്പറിൽ ഒന്നാമത്തേത് എഴുതിയ മുസ്തഫ എന്നുള്ള പേപ്പറിന്റെ മുറാദ്. മനസ്സിലായോ? സൂറത്തുൽ അൻഫാൽ 63-ാമത്തെ ആയത്ത് എഴുതിയതിന്റെ താഴെ മുസ്തഫയ്ക്ക് വേണ്ടി നമുക്ക് എഴുതാനുള്ള മുറാദാണിത്. ഈ മുറാദ് നമ്മൾ എങ്ങനെ എഴുതും? അറബിയിലാണ് എഴുതേണ്ടത്. എഴുതേണ്ടത് എങ്ങനെയെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതിൽ കാണുന്നത് പോലെയാണ് നിങ്ങൾ മുസ്തഫയ്ക്ക് വേണ്ടി മുറാദ് എഴുതേണ്ടത്. അപ്പോൾ മുസ്തഫയ്ക്ക് വേണ്ടി ഒന്നാമത്തെ പേപ്പറിൽ നമ്മൾ എന്തെഴുതി? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതി. ഈ ആയത്ത് സൂറത്തുൽ അൻഫാൽ 63-ാമത്തെ ആയത്ത് എഴുതി. അതിന് താഴെ ഈ പറയുന്ന മുറാദും എഴുതി. ഇത് എല്ലാം കൂടി എഴുതി എങ്ങനെ ഉണ്ടാവുന്നു ഞാനൊരു ഒറ്റ സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നിങ്ങൾക്ക് ബിസ്മി എഴുതിയിട്ട് ആയത്ത് കാണിച്ചു തന്നു, അതിനിടയിൽ മുറാദും കാണിച്ചു തന്നു അല്ലേ? ഇനി ഇത് ഒരുമിച്ച് എഴുതിയാൽ എങ്ങനെ ഉണ്ടാകും അതും ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇത് ഒരുമിച്ച് എഴുതിയാൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഒരാളെ പേപ്പർ റെഡിയായി. ഇങ്ങനെ എഴുതുമ്പോൾ ഒറ്റ അക്ഷരത്തിലാണ് നിങ്ങൾ എഴുതേണ്ടത്. ഞാൻ കൂട്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്, നിങ്ങൾ ഒറ്റ അക്ഷരത്തിലാണ് എഴുതേണ്ടത് കേട്ടോ ഇൻഷാ അല്ലാ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇവിടെ സ്ത്രീ കഥാപാത്രം ഫാത്തിമയാണല്ലോ. അപ്പം നമുക്ക് ഫാത്തിമയ്ക്ക് വേണ്ടിയുള്ള ഒരു നറുക്ക് കൂടി റെഡിയാക്കേണ്ടതുണ്ട്, ഒരു പേപ്പറിൽ നമ്മൾ എഴുതേണ്ടതുണ്ട് ഇൻഷാ അല്ലാ. മുസ്തഫയ്ക്ക് വേണ്ടി റെഡിയാക്കിയ ഈ പേപ്പർ നമ്മൾ എന്ത് ചെയ്യുന്നു? നല്ല വൃത്തിയിൽ മടക്കി ഇതിൽ ഇച്ചിരി അത്തറ് പുരട്ടി കൊടുക്കുക. നല്ല സുഗന്ധമുള്ള അത്തറ് പൂശുക. നല്ല അത്തറ് പുരട്ടി കൊടുത്തതിന് ശേഷം ഇത് മടക്കി നല്ല ദുആ ചെയ്തിട്ട് ഒരു പളുങ്ക് കുപ്പി, പളുങ്ക് കുപ്പി എന്ന് പറഞ്ഞാൽ ചില്ല് കുപ്പി, നല്ല വൃത്തിയുള്ള നല്ലൊരു കുപ്പിയിൽ ഇതെന്ത് ചെയ്യുക, ഇട്ടിട്ട് നല്ല കുറച്ച് വെള്ളം, ശുദ്ധമായ ജലം, 7 കിണറ്റിലെ വെള്ളം എന്നൊക്കെ പറയപ്പെടുന്നു കിതാബുകളിൽ. പക്ഷേ 7 കിണറ്റിലെ വെള്ളം നിങ്ങൾക്ക് കിട്ടാൻ പ്രയാസമാണെങ്കിൽ, ഇന്നിപ്പോൾ എല്ലായിടത്തും കിണർ വെള്ളം മുക്കുന്ന ഒരു സമ്പ്രദായം ഇല്ലല്ലോ, എല്ലാം മോട്ടർ അടിച്ച് കയറ്റുന്ന പരിപാടി ആയതുകൊണ്ട് കിണറ്റിലെ വെള്ളം എന്ന് ഞാൻ പറയുന്നില്ല. ഇനി 7 കിണറ്റിലെ വെള്ളം എടുക്കാൻ പോയിട്ട് അവിടുന്ന് ചീത്തയും കേട്ടുകൊണ്ട് പോരാൻ നിൽക്കണ്ട, ഞാൻ ഉത്തരവാദിയല്ല. നിങ്ങൾ എന്ത് ചെയ്യുക, 7 കിണറ്റിലെ വെള്ളം കിട്ടൂലെങ്കിൽ നിങ്ങൾ ഒരൊറ്റ കിണറ്റിൽ നിന്ന് എടുത്താലും മതി. ഇനി അത് മുക്കാൻ കപ്പിയിട്ട് കോരുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിച്ചോണ്ടി, പഴയ കപ്പിയേക്കാരം കോരാത്ത കപ്പിയേക്കാരം നല്ല ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, കപ്പിയെടുത്ത് കോരി നല്ല ശുദ്ധജലം ആ കുപ്പിയിൽ നിറക്കുക. നല്ല വൃത്തി വേണം, പ്രത്യേകം ഞാൻ പറയുന്നു, ഖുർആനാണ് എഴുതിയിട്ടുള്ളത്, നല്ല വൃത്തി വേണം, സൂക്ഷിക്കണം, എന്തെങ്കിലും ചെയ്ത് കൂട്ടരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരാൾക്ക് വേണ്ടിയുള്ള നറുക്ക് റെഡിയായി അല്ലേ. ഇനി നമുക്ക് എന്താണ്, രണ്ടാമത്തെ ആൾക്ക് വേണ്ടിയുള്ള നറുക്ക് റെഡിയാക്കണം. ഇനി രണ്ടാമതായിട്ട് ഫാത്തിമക്ക് വേണ്ടിയുള്ള ഒരു പേപ്പറാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഈ ഫാത്തിമ എന്ന് പേര് പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ വ്യക്തി ആരാണോ അവരുടെ പേര് എഴുതിയാൽ മതി. ഞാനൊരു ഉദാഹരണത്തിനാണ് ഒരു പേര് ഇവിടെ എഴുതി കൊടുക്കുന്നതെന്നുള്ളൂ കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ രണ്ടാമത്തെ നറുക്ക് നമ്മൾ എഴുതാൻ പോവുകയാണ്. ഈ ആയത്തിൻ്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, അള്ളാഹുവേ, ഈ പാപങ്ങളിൽ നിന്നും അള്ളാഹു ശുദ്ധീകരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ളൊരായത്താണത്. മനസ്സിലായോ? പാപങ്ങളിൽ നിന്നും അള്ളാഹു ശുദ്ധീകരിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഒരായത്താണിത് ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നമ്മൾ എഴുതുന്നു വൃത്തിയിൽ മുകളിലായിട്ട്. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, സൂറത്തുൽ അഹ്സാബ് എന്ന് പറയുന്ന സൂറത്തുണ്ട്. സൂറത്തുൽ അഹ്സാബ് 33-ാമത്തെ ആയത്ത് ഇന്നമാ എന്ന് തുടങ്ങുന്ന ആയത്താണ്. അതെന്ത് ചെയ്യുക, വൃത്തിയിൽ ഒറ്റ അക്ഷരത്തിൽ പേപ്പറിൽ എഴുതുക. ഞാൻ ആദ്യം ആ ആയത്ത് എഴുതിയത് കാണിച്ചു തരാം.
ഇതാണ് നമുക്ക് എഴുതാനുള്ള ആയത്ത്. ഈ ആയത്ത് എഴുതിയിട്ട് അതിന് താഴെയായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഒരു മുറാദ് എഴുതണം. ഫാത്തിമക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുറാദ് എഴുതണമല്ലോ. എന്താണ് മുറാദ്? ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ആവശ്യം. മനസ്സിലായോ? ആ ആവശ്യം നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് തൊട്ടു താഴെയായിട്ട് എഴുതണം. മലയാളത്തിൽ ഇതിൻ്റെ ആശയം ഞാൻ പറഞ്ഞുതരാം. അള്ളാഹുവേ, ഫാത്തിമ എന്ന സ്ത്രീയുടെ ഹൃദയത്തിൽ നിന്നും മുസ്തഫ എന്ന പുരുഷനോടുള്ള തെറ്റായ ബന്ധം നീ അവസാനിപ്പിക്കുകയും അവിഹിതമായ എല്ലാ അശുദ്ധിയിൽ നിന്നും ഫാത്തിമയെ നീ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ തമ്പുരാനേ. മനസ്സിലായോ? ഇതാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മുടെ മുറാദ്. ഇത് അറബിയിൽ എങ്ങനെ എഴുതും? ഈ മുറാദ് അറബിയിൽ ഞാനൊന്ന് എഴുതി കാണിക്കാം. കണ്ടോ, ഇതുപോലെയാണ് അറബിയിൽ എഴുതേണ്ടത്. ഇപ്പോൾ ആയത്തും ഞാൻ എഴുതി കാണിച്ചു, ഇതിൻ്റെ മുറാദും ഞാൻ എഴുതി കാണിച്ചു. ഇനി നറുക്കിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ബിസ്മി, ആയത്ത്, മുറാദ്. ഇത് ഒരുമിച്ച് എങ്ങനെ വരും എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. കണ്ടോ നിങ്ങൾ? അൽഹംദുലില്ലാ. അപ്പം രണ്ട് നറുക്ക് എങ്ങനെ എഴുതാന്നുള്ളത് ഞങ്ങൾ പഠിപ്പിച്ചു തന്നു. ഇൻഷാ അല്ലാ ഇതെന്ത് ചെയ്യുക, നല്ല സുഗന്ധം പുരട്ടി അത്തറ് പൂശിയിട്ട് നല്ല വൃത്തിയിൽ മടക്കി മറ്റേ നല്ല ചില്ല് കുപ്പിയിൽ എന്ത് ചെയ്യുക, ഇതിടുക. നല്ല വൃത്തിയുള്ള വെള്ളം, ശുദ്ധജലം എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒഴിച്ചിട്ട് രണ്ട് കുപ്പിയും നല്ല ഭദ്രമായിട്ട് അടയ്ക്കുക. മനസ്സിലായോ? ഇത് രണ്ടും ഒരു സമയത്ത് തന്നെ ചെയ്യാൻ പറ്റും. ഒരാൾക്ക് വേണ്ടി ഒരു സമയത്തും മറ്റേ ആൾക്ക് വേണ്ടി മറ്റേ സമയത്തൊന്നും ചെയ്യണ്ട. രണ്ടും കൂടെ ഒരു സമയത്ത് പറ്റും. ഇതെന്തിനെങ്ങനെ പറഞ്ഞു തരുന്ന അറിയോ? ഞാൻ അടുത്ത ചോദ്യം അതാണ്, ഉസ്താദേ ഒരാൾക്ക് ഒരു വട്ടം ചെയ്താൽ മതിയോ? ഒരേ ഇരുത്തത്തിൽ രണ്ടാൾക്കും ചെയ്യാൻ പറ്റുമോ? ചില സംശയങ്ങൾ കേൾക്കണം നിങ്ങൾ. അപ്പം അങ്ങനത്തെ സംശയമൊന്നും ആരും ചോദിക്കണ്ട. ഒരു ഇരുത്തത്തിൽ രണ്ട് പേർക്കും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ വന്നാൽ ഇൻഷാ അല്ലാ ഞാൻ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അമലിലേക്ക് വേണ്ട നറുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചു, രണ്ട് കുപ്പിയിലിട്ടു. ഇനി നമുക്ക് ഓതാനുണ്ട് കുറച്ച്, ചൊല്ലാനും ദിക്റും ഔറാദുകളുണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് ഇനി ചൊല്ലി ഊതേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് ഇനി നമ്മൾ പറഞ്ഞിട്ടെ, ഇനി നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇതിങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഈ രണ്ട് കുപ്പി എന്ത് ചെയ്യുക, തുറന്ന് വെക്കുക. തുറന്ന് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് എത്ര ദിവസം ചെയ്യണമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ അമല് നമുക്കൊരു 21 ദിവസം നല്ല സ്ട്രോങ് ആയ ബന്ധം, വർഷങ്ങളായിട്ടുള്ള ബന്ധമാണെങ്കിൽ ഒരു 41 ദിവസമൊക്കെ മുടങ്ങാതെ ചെയ്യുന്നത് നന്നായിരിക്കും. മുടങ്ങാതെ ചെയ്യലെങ്ങനെ ഉസ്താദെ? പെണ്ണുങ്ങളാവുമ്പോൾ പീരീഡ്സ് ആവില്ലേ? അടുത്ത ചോദ്യം അതാകും. പൊന്നാര മുഅ്മിനീങ്ങളെ, ഏത് അമല് ചെയ്യുമ്പോഴും പീരീഡ്സ് ഉള്ള സമയത്ത് അവിടെ നിർത്തി വെക്കാവുന്നതാണ്. അതിനുശേഷം ബാക്കി ദിവസങ്ങൾ എണ്ണി തുടങ്ങിയാൽ മതി കേട്ടോ.
ഇൻഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ അമല് ചെയ്യുന്ന ആളുകൾ ഈ കുപ്പി തുറന്നിട്ട് ഇതെന്ത് ചെയ്യുക, ഇതിലേക്ക് മന്ത്രിച്ചു ഊതാനുണ്ട്. ഏത് സമയത്ത് ഉസ്താദെ മന്ത്രിച്ചു ഊതാൻ നല്ലത്? അടുത്ത ചോദ്യം അതായിരിക്കും. സുബഹിക്ക് നല്ലതാണ്, രാത്രിയും നല്ലതാണ്. മഗ്‌രിബിന് ശേഷം 12 മണിൻ്റെ ഉള്ളിൽ ചെയ്തോളി, അതല്ലെങ്കിൽ സുബഹിക്ക് ചെയ്തോളി. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സുബഹിക്ക് ചെയ്യുന്നതാണ് നല്ലത് ഇൻഷാ അല്ലാ. ഇതിലെന്തൊക്കെയാണ് ഓതി ഊതാനുള്ളതെന്ന് പറഞ്ഞുതരാം. ഓതുന്ന കാര്യത്തിൽ പൊതുവേ എല്ലാവർക്കും മടിയാണ്. പെട്ടെന്നുള്ള അമലുകൾ എന്തെങ്കിലും ഉണ്ടോ, ഒരുപാട് ഓതാനില്ലാത്ത അമലുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചില ആളുകൾ ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുർആൻ ഷെരീഫ് എല്ലാത്തിനും പരിഹാരമാണ്. മനസ്സറിഞ്ഞത് ഓതാൻ നമ്മൾ റെഡിയാകണം ഇൻഷാ അല്ലാ. ഞാൻ നിങ്ങൾക്ക് ഇതിലേക്ക് ഓതാൻ വേണ്ടി പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആദ്യമായി ഞാൻ പറയട്ടെ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് സൂറത്തു ഫാത്തിഹ. അറിയാലോ, ഫാത്തിഹ സൂറത്ത് എല്ലാത്തിനും പരിഹാരമാണ്. 7 ഫാത്തിഹ സൂറത്ത് എന്ത് ചെയ്യുക, ഓതിയിട്ട് 2 കുപ്പിയിലും ഊതുക. ഊതുന്ന സമയത്ത് 2 പേരെയും മനസ്സിൽ കരുതുക. മനസ്സിലായോ? അതുപോലെ തന്നെ അതിനുശേഷം സൂറത്തുൽ യൂസുഫ്, യൂസുഫ് സൂറത്ത് അറിയാലോ എല്ലാവർക്കും. യൂസുഫ് സൂറത്ത് എന്ത് ചെയ്യുക, ഒരു തവണ ഓതുക, അതിലേക്ക് ഊതുക. അതിനുശേഷം ഇഖ്ലാസ്, ഫലഖ്, നാസ് അറിയാലോ. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ് എന്ന് പറഞ്ഞ സൂറത്ത് ഒന്ന്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ് അതൊന്ന്, അതേപോലെ തന്നെ നാസ് ഒന്ന്. ഈ 3 സൂറത്താണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഈ 3 സൂറത്തും 3 വീതം ഓതണം. മനസ്സിലായോ? ഇഖ്ലാസ് 3 വട്ടം, ഫലഖ് 3 വട്ടം, നാസ് 3 വട്ടം. മനസ്സിലായോ? ഇത് 3 തവണ ഓതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഓതേണ്ട ഒരു ആയത്തിനെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. സൂറത്തുൽ ഹൂദ്, ഹൂദ് എന്ന് പറയുന്ന സൂറത്തിലെ 44-ാമത്തെ ആയത്ത്. ഇതിൻ്റെ ഉദ്ദേശം തന്നെ എന്താ പറയുന്നത് നിങ്ങൾ? വെള്ളം ഭൂമി വിഴുങ്ങുന്നത് പോലെ, എങ്ങനെ? വെള്ളം ഭൂമി വിഴുങ്ങുന്നത് പോലെ അവർക്കിടയിലുള്ള അവിഹിത ബന്ധം ഇല്ലാതാകട്ടെ എന്ന അർത്ഥത്തിലാണ് ഇതെന്ത് ചെയ്യുന്നത്, ഓതുന്നത്. മനസ്സിലായോ? ഇൻഷാ അല്ലാ സൂറത്തുൽ ഹൂദ് 44-ാമത്തെ ആയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ 21 തവണ എന്ത് ചെയ്യുക, മന്ത്രിക്കുക. മനസ്സിലായോ? 21 തവണ മന്ത്രിക്കുക. അതുപോലെ തന്നെ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, ഈ ദിക്റിനെ 101 തവണ മന്ത്രിച്ചിട്ട് ഈ കുപ്പിയിലേക്ക് രണ്ടിലേക്കും ഊതുക. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓതി 2 കുപ്പിയിലും ഊതിയിട്ട് എന്ത് ചെയ്യുക, അവിടെ ഇരുന്ന് അങ്ങോട്ട് ദുആ ചെയ്യുക. പടച്ച റബ്ബിനെ വിളിച്ചൊന്ന് അങ്ങോട്ട് പൊട്ടിക്കരയുക. ഭർത്താവാണ് അവിഹിതത്തിലെങ്കിൽ ഭാര്യ ചെയ്യുക. കരഞ്ഞങ്ങോട്ട് ദ്വാരക്ക പടച്ചോട് പറയാം, അള്ളാഹുവേ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഇതിലിപ്പോൾ നമ്മൾ ഫാത്തിമാക്കും അതുപോലെ തന്നെ നമ്മൾ മുസ്തഫാക്കും ആണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടാളുകളെ മനസ്സിൽ കരുതിയിട്ട് എങ്ങനെ ദ്വാരക്കേണ്ടി അറിയങ്ങൾ? അള്ളാഹുവേ, മുസ്തഫയുടെയും ഫാത്തിമയുടെയും ഇടയിലുള്ള ഈ ഹറാമായ ബന്ധം നീ അവസാനിപ്പിക്കുകയും അവരെ ശരിയായ വഴിയിലാക്കി തരികയും ചെയ്യണമേ പടച്ചോനെ. മനസ്സിലായോ? എന്ന് ദ്വാരക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ദ്വാരക്കുക. എന്ത് നിങ്ങളെ പേര് വെച്ചിട്ട് പറയാം, അള്ളാഹ് അവരെ സന്മാർഗത്തിലാക്കണേ, അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, അവർക്ക് നല്ല അക്കല് കൊടുത്ത് അവരെ നല്ല സന്മാർഗത്തിലെത്തിക്കണേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നന്നായിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ ഇങ്ങനെ ദുആ ചെയ്തതിന് ശേഷം ആ കുപ്പി 3 തവണ ഊതി അവസാനം അത് അടച്ച് നല്ല വൃത്തിയിൽ അടച്ചിട്ട് എന്ത് ചെയ്യുക, നല്ല വൃത്തിയുള്ള സ്ഥലത്ത്, ഇരുട്ടുള്ള സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പകലെങ്ങനെ ഇരുട്ടുണ്ടാവുക എന്ന് ചോദിക്കും ചില ആളുകൾ. അപ്പോൾ എന്ത് ചെയ്യുക, വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട് അലമാരയുടെ ഉള്ളിൽ വെക്കാൻ പറ്റും. കുട്ടികൾ കാണാത്ത, വലിയവർ കാണാത്ത നല്ലൊരു സ്ഥലത്ത് എടുത്ത് വെക്കാൻ പറ്റും. ഇൻഷാ അള്ളാ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് എത്ര ദിവസമാണോ ഇത് ചെയ്യാൻ കഴിയുന്നത് അത്രയും ദിവസം ചെയ്യുക. അള്ളാഹു ഇതിൽ പറയുന്ന സൂറത്തുകളുടെ ഇസ്മകളുടെ ഒക്കെ ബർക്കത്തുകൊണ്ട് ആരെയാണോ നിങ്ങൾ പിരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആരുടെ ഹറാമായ ബന്ധമാണോ തകർന്നു പോകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അവരുടെ ആ ഒരു ഹറാമായ ബന്ധം പടച്ച റബ്ബ് തകർത്തു തരട്ടെ, പരിപൂർണമായി അവരെ നിങ്ങളിലേക്ക് തന്നെ നല്ല ബന്ധങ്ങളിലേക്ക് തന്നെ എത്തിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഈ അമല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കുപ്പി ഒഴിവാക്കുന്ന സമയത്ത് ഈ കുപ്പിയിലുള്ള നറുക്ക് ചിലപ്പോൾ അലിഞ്ഞ് ചിലപ്പോൾ വെള്ളത്തോട് ചേർന്നിട്ടുണ്ടാകും. രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒരു കുഴി കുത്തിയിട്ട് ഈ വെള്ളം നിങ്ങൾക്ക് ആ കുഴിയിലേക്ക് ഒഴിച്ചാൽ മണ്ണ് മൂടാൻ പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വെള്ളം കിണറിലേക്ക് ഒഴിക്കാൻ പറ്റും. മനസ്സിലായോ? ഇൻഷാ അള്ളാ ഏതായിരുന്നാലും പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നല്ല വൃത്തിയിൽ ചെയ്യും, പടച്ച റബ്ബ് ഫലം തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ IRBAD മീഡിയയിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവനകളും സഹായങ്ങളും ചെയ്യുക. പടച്ച റബ്ബ് കബൂലാക്കട്ടെ ഇൻഷാ അള്ളാ. അടുത്ത വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം നമ്മൾ സ്നേഹിക്കുന്നവരെ പിരിക്കാനുള്ളതാണല്ലോ ചെയ്തത്, അവിഹിതമായിട്ട് നടക്കുന്ന ആളുകളെ പിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് സ്നേഹിക്കാൻ വേണ്ടിയുള്ള അമൽ ചെയ്യാം അല്ലേ? ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നില്ല, ഉമ്മ മകനെ സ്നേഹിക്കുന്നില്ല, മകൻ ഉമ്മയെ സ്നേഹിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പരാതികൾ പറയാറുണ്ട് ആളുകൾ. അപ്പോൾ രണ്ടു പേരുടെ ഹൃദയം പൂവ് പോലെ നല്ല സുഗന്ധം പരത്തുന്നതും സൂര്യനെ പോലെ നല്ല രീതിയിൽ പ്രകാശിക്കുന്നതുമാകാൻ പറ്റിയ അമലുണ്ട്. ഇൻഷാ അല്ലാ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ദ്വാരക്കൂലേ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.